ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇറാന്റെ പ്രതികാരദാഹത്തിൽ എരിഞ്ഞൊടുങ്ങാനാണ് ഒരുപാട് രാജ്യങ്ങളുടെ വിധി. നരബാധിച്ച അലി ഖൊമേനി കഴിഞ്ഞ ദിവസം മരണാസന്നനായെന്നും അടുത്ത ഭരണാധികാരിയായി ഇളയ മകനെ തെരഞ്ഞെടുക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ കേട്ടിരുന്നു. എന്നാലും രക്തം കണ്ടും യുദ്ധം ചെയ്തും കൊതി തീരാത്ത മതിയാകാത്ത ഒരു ഭരണാധികാരിയെയാണ് നമുക്ക് കൊമേനിയിൽ കാണാൻ കഴിയുന്നത്. സ്വന്തം ജനതയെ തന്നെ ചുട്ടുകൊല്ലാൻ യാതൊരു മടിയുമില്ലാത്ത, സ്വന്തം ജനതയ്ക്ക് നേരെ നിറയൊഴിക്കാൻ സൈനികരോട് നിർദ്ദയം കൽപ്പിക്കുന്ന കൊമേനിയെ ആദ്യം എതിർത്ത് നിൽക്കുന്നത് സ്വന്തം രാജ്യത്തിന്റെ ജനത ജനത തന്നെയാണ്. ഇറാൻ ജനത ഇബ്രാഹിം റൈസി എന്ന് പറയുന്ന ഇറാന്റെ മുൻ പ്രസിഡന്റ് പേജർ തുറന്ന ഉടനെ തന്നെ ഹെലികോപ്റ്ററിനകത്ത് വെച്ച് പൊട്ടിച്ചിതറിയപ്പോൾ ലഡ്ഡു വിതരണം ചെയ്തും പൊതുനിരത്തുകളിൽ നൃത്തം കളിച്ചിട്ടുമാണ് ആ സന്തോഷം അവർ ആഘോഷമാക്കി മാറ്റിയത്. ഇപ്പോഴിതാ ഇറാന്റെ ആണവ പദ്ധതി ആഗോള ചർച്ചാ വിഷയമായിരിക്കുകയാണ്. എതിർക്കുന്ന എല്ലാ രാജ്യങ്ങളെയും അഗ്നിക്കിരയാക്കാനാണ് ഇറാന്റെ പദ്ധതി അത്രേ. അമേരിക്കയും ഇസ്രായേലും തുടങ്ങിയ നിരവധി രാജ്യങ്ങൾ ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ ശ്രമിക്കുന്നതായി ആരോപിച്ചിരിക്കുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ ശ്രമിക്കുന്നതായി യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ പ്രസ്താവന ഇറക്കി. ഇറാന്റെ ആണവ പദ്ധതി തങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ഭീഷണിയാകുമെന്നാണ് ഇസ്രായേൽ ആശങ്കപ്പെട്ടത്. ആണവായുധങ്ങൾ വികസിപ്പിക്കാനുള്ള സാധ്യതയെക്കുറിച്ചിട്ടുള്ള ആശങ്കകൾ ഇറാനുമേൽ കടുത്ത ഉപരോധം ഏർപ്പെടുത്തുന്നതിലേക്ക് അമേരിക്കയെ നയിച്ചു. എന്നാൽ ആരാണ് ഇറാന് ആണവ സാങ്കേതിക വിദ്യ നൽകിയത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇറാനിൽ നിരവധി ആണവ ഗവേഷണ കേന്ദ്രങ്ങളുണ്ട്. രാജ്യത്തെ രണ്ട് യുറേനിയം ഖനികൾ, ഒരു ഗവേഷണ റിയാക്ടർ, അതിന്റെ സമ്പുഷ്ടീകരണം നടക്കുന്ന യുറേനിയം സംസ്കരണ സൗകര്യങ്ങൾ എന്നിവയുമുണ്ട്. ഇറാന്റെ പക്കൽ നിലവിൽ ആണവായുധങ്ങൾ ഒന്നുമില്ലെങ്കിലും അന്താരാഷ്ട്ര പ്രതിബദ്ധതകൾ ലംഘിച്ച് രഹസ്യ ആണവായുധ ഗവേഷണത്തിൽ ഏർപ്പെട്ടതിന്റെ ദീർഘകാല ചരിത്രവുമുണ്ട്. ഇറാനിയൻ നേതാക്കൾ അത് പിന്തുടരാൻ തീരുമാനിച്ചാൽ താരതമ്യേന കുറഞ്ഞ കാലയളവിൽ ആണവായുധങ്ങൾ വികസിപ്പിക്കാനുള്ള അറിവും അടിസ്ഥാന സൗകര്യങ്ങളും രാജ്യത്തിനുണ്ട് എന്ന് പാശ്ചാത്യ വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ആണവോർജ പദ്ധതിയുടെ കാര്യത്തിൽ ഇറാൻ എപ്പോഴും സൈനിക ഇതര ലക്ഷ്യങ്ങൾ നിലനിർത്തിയിട്ടുണ്ട്. അൻപത് വർഷത്തിലേറെ പഴക്കമുള്ള ഒരു സിവിലിയൻ ന്യൂക്ലിയർ എനർജി പദ്ധതിയാണ് ഇറാനുള്ളത്. ഇറാൻ തങ്ങളുടെ ആണവ പരിപാടികൾ സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണ് എന്ന് ആവർത്തിച്ചു പറയുമ്പോഴും അത് ശരിയല്ല എന്ന് തന്നെയാണ് ഇസ്രയേലും അമേരിക്കയും ആവർത്തിക്കുന്നത്.
നമ്മുടെ ആണവ സിദ്ധാന്തങ്ങൾ, അതിലൊന്നും ആണവായുധങ്ങൾക്ക് സ്ഥാനമില്ല എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഒരു സർക്കാർ വക്താവാണ് വ്യക്തമാക്കിയത്. ഇറാൻ ആണവ സാങ്കേതിക വിദ്യ നൽകിയത് അമേരിക്കയാണ്. അമേരിക്കയും ഇറാനിലെ ഷായും തമ്മിലുള്ള ശീതയുദ്ധ സഖ്യത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ് ഇറാന്റെ ആണവ പദ്ധതി ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇറാനിയൻ വിപ്ലവത്തെ തുടർന്ന് പരിപാടി നിർത്തിവെച്ചു. ആറ്റംസ് ഫോർ പീസ് എന്ന പരിപാടിയിലൂടെ അമേരിക്ക ഇറാനെ ആണവ സാങ്കേതിക വിദ്യ, ഇന്ധനം, ഉപകരണങ്ങൾ, പരിശീലനം എന്നിവയിൽ സഹായിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ യു എസ് ഇറാന് അഞ്ച് മെഗാവാട്ട് റിസർച്ച് റിയാക്ടർ നൽകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇറാൻ ഒരു ഫ്രഞ്ച് യുറേനിയം സമ്പുഷ്ടീകരണ പ്ലാന്റിൽ ഒരു ബില്യൺ ഡോളർ നിക്ഷേപിച്ചു. പകരം സമ്പുഷ്ടമായ യുറേനിയം ഉൽപാദനത്തിന്റെ പത്ത് ശതമാനം അവകാശമാണ് ഇറാൻ നേടിയത്. അതേസമയം ഇറാന് ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്ന രൂപത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. സന്ദേശമയക്കാനുള്ള ജനപ്രിയ ആപ്ലിക്കേഷനായ വാട്സാപ്പിന്റെ നിരോധനം നീക്കാൻ ഇറാൻ ഒരുങ്ങുന്നുണ്ട്. ഇറാനിലെ മഹ്സ അമിനി എന്ന് പറയുന്ന ഇരുപത്തിരണ്ടുകാരിയുടെ ഹിജാബിനോടനുബന്ധിച്ചിട്ടുള്ള സമരവും മഹ്സ അമിനിയുടെ കൊലപാതകത്തിനും ശേഷം സോഷ്യൽ മീഡിയയ്ക്ക് വലിയ രൂപത്തിൽ ഇറാൻ വിലക്കുകൾ ഏർപ്പെടുത്തിയിരുന്നു. പരസ്പരം ആശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാൻ പോലും സാധിക്കാത്ത സാഹചര്യമുണ്ടായി. തന്നെയുമല്ല, ഇറാന് ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ അതീവ ഭയമാണ്. ഇന്റർനെറ്റ് ഉപയോഗിക്കാതിരിക്കുന്നതിനു വേണ്ടിയാണ് പലപ്പോഴും അവർ മറ്റു പല മാർഗങ്ങളെയും അവലംബിക്കുന്നത്. എന്നാൽ ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന ഹമാസിന്റെ കൊടും ഭീകരനെ ഇറാന്റെ ഒളിത്താവളത്തിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ചു വെച്ചതും നാല് അഞ്ച് കഷ്ണങ്ങളായി പൊട്ടിച്ചിതറിയതും ഒക്കെ ഇസ്രായേലിന്റെ കൂർമ്മബുദ്ധിയാണ്. അവരുടെ ഇവരെ ലൊക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്ന സാങ്കേതിക വിദ്യകൾ ഡെവലപ്പ് ചെയ്തതിന്റെ ഫലമാണ് എന്ന് ഇറാന് ബോധ്യപ്പെട്ടു. പിന്നീടാണ് ലെബനന് നൽകിയ പേജറുകൾ അതിലൊന്ന് പൊട്ടിത്തെറിച്ചിട്ടാണ് ഇറാന്റെ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കൊല ചെയ്യപ്പെട്ടത് എന്നുകൂടി അറിഞ്ഞതോടെ ഇറാൻ കൂടുതൽ വേദനിക്കുന്നു, പാനിക്കായി മാറുന്നു. കാരണം ഇനി എന്താണ് ഈ ജൂത പഹയന്മാര് ചെയ്യുന്നത് എന്നറിയാത്ത ഒരു അങ്കലാപ്പുണ്ട്. ആ ഭയത്തിനിടയിലും ഇപ്പോൾ ഇന്റർനെറ്റ് സുരക്ഷയുടെ ഉത്തരവാദിത്വമുള്ള ഇറാനിലെ ഉന്നത കൗൺസിലാണ് ചൊവ്വാഴ്ച വാട്സാപ്പ് നിരോധനം നീക്കാൻ തീരുമാനമെടുത്തത്.
ഇറാനിൽ വാട്സാപ്പ് രണ്ടു വർഷത്തിലേറെയായി നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. Supreme Council of Cyber Space അംഗങ്ങളുടെ ഐക്യകണ്ഠേനയുള്ള വോട്ടെടുപ്പിലൂടെയാണ് വാട്സാപ്പിന്റെയും ഗൂഗിൾ പ്ലേയുടെയും വിലക്ക് നീക്കിയത് എന്നാണ് ഔദ്യോഗിക വാർത്താ ഏജൻസിയായ I R N A report ചെയ്യുന്നത്. കൗൺസിലിന്റെ അധ്യക്ഷൻ ഇറാൻ പ്രസിഡന്റാണ്. അതിലെ അംഗങ്ങളിൽ പാർലമെന്റ് സ്പീക്കറും ജുഡീഷ്യറി മേധാവിയും നിരവധി മന്ത്രിമാരും ഉൾപ്പെടുന്നുണ്ട്. ഈ ആപ്പുകൾ ഇറാനിൽ ഇപ്പോഴും ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. തീരുമാനം എപ്പോൾ പ്രാബല്യത്തിൽ വരുമെന്ന് വ്യക്തമല്ല. ഇസ്ലാമിക സമൂഹത്തിന്റെ മൂല്യങ്ങളോട് അവർ പ്രതിജ്ഞാബദ്ധരും ഇറാന്റെ നിയമങ്ങൾ അനുസരിക്കുന്നവരുമാണെങ്കിൽ മാത്രം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലേക്ക് പ്രവേശനം അനുവദിക്കണമെന്ന് ഈ നീക്കത്തെ എതിർക്കുന്നവർ ആവശ്യപ്പെട്ടു. ജൂലൈയിൽ അധികാരമേറ്റ ഇപ്പോഴത്തെ പ്രസിഡന്റ് മഹ്മൂദ് പെസഷ്കിയാൻ ദീർഘകാലമായി നിലനിൽക്കുന്ന ഇന്റർനെറ്റ് നിയന്ത്രണങ്ങൾ ലഘൂകരിക്കുമെന്ന് തന്റെ പ്രചാരണ വേളയിൽ ഉറപ്പു നൽകിയിരുന്നു. ജനപ്രിയ അന്താരാഷ്ട്ര ആപ്ലിക്കേഷനുകളുടെ ഉടമസ്ഥരായ വിദേശ കമ്പനികളോട് ഇറാനിൽ പ്രതിനിധി ഓഫീസുകൾ തുറക്കാൻ ആ രാജ്യം മുമ്പ് ആവശ്യപ്പെട്ടിരുന്നു. യു എസ് ഉപരോധമുള്ള ഇസ്ലാമിക് റിപ്പബ്ലിക്കിൽ ഓഫീസുകൾ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് എന്നിവയുടെ ഉടമസ്ഥതയിലുള്ള അമേരിക്കൻ ഭീമനായ മെറ്റ അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. ഫേസ്ബുക്ക്, എക്സ്, യൂട്യൂബ് എന്നിവ ഉൾപ്പെടെയുള്ള മറ്റ് ജനപ്രിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ രണ്ടായിരത്തി ഒൻപതിൽ നിരോധിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിലിൽ കോടതി ഉത്തരവിലൂടെ ടെലിഗ്രാമും നിരോധിച്ചിരുന്നു. ഇറാൻ സ്ത്രീകൾക്കുള്ള ഡ്രസ് കോഡ് ലംഘിച്ചതിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ അറസ്റ്റ് ചെയ്ത ഇറാനിയൻ കുർദ് വംശജയായ മഹ്സ അമിനി എന്ന ഇരുപത്തിരണ്ടുകാരിയെ കസ്റ്റഡിയിൽ കൊലപ്പെടുത്തിയപ്പോൾ പൊട്ടിപ്പുറപ്പെട്ട രാജ്യവ്യാപകമായ പ്രതിഷേധത്തെ തുടർന്ന് ഇൻസ്റ്റഗ്രാമും വാട്സപ്പും ബ്ലോക്ക് ചെയ്ത ആപ്ലിക്കേഷനുകളുടെ പട്ടികയിൽ ചേർത്തു. ഇന്റർനെറ്റ് നിയന്ത്രണങ്ങൾ മറികടക്കാൻ വെർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്കുകൾ ഉപയോഗിക്കുന്നതിന് ഇറാനികൾ വർഷങ്ങളായി ശീലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. V P N, WhatsApp, Google Pay, Google Play എന്നിവ ഉൾപ്പെടെയുള്ള വിദേശ പ്ലാറ്റ്ഫോമുകളിലെ അതിലെ നിയന്ത്രണങ്ങൾ നീക്കാൻ കൂടിയ ഇറാന്റെ സുപ്രീം കൗൺസിൽ ഓഫ് സൈബർ സ്പേസിന്റെ യോഗം ഇറാന്റെ ദേശീയ വാർത്താ ഏജൻസിയായ I R N A പ്രസിദ്ധീകരിച്ച ഫോട്ടോയും ഇന്ന് സോഷ്യൽ മീഡിയകളിലുണ്ട്. നന്ദി.